വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു വേടൻ യുവ ഡോക്ടറെ. 2 വർഷം മുമ്പ്. ഛേ, 2020-ൽ, അപ്പോൾ 5 വർഷം മുമ്പ്. ഡോക്ടറാണേലും എഞ്ചിനീയർ ആണേലും എന്താണെങ്കിലും ഇതിനകത്ത് വീഴും. അതിനകത്താണ് അവരുടെ ബുദ്ധി നിലവാരം ഇരിക്കുന്നത്. രസിക്കാനുള്ളത് രസിച്ചു, പൊളിക്കാനുള്ളത് പൊളിച്ചു, I mean അടിച്ചുപൊളി, തിന്നാനുള്ളതൊക്കെ തിന്നു, കറങ്ങി നടക്കാനുള്ളതൊക്കെ കറങ്ങി നടന്നു. വർഷം 2, 5, 6 കഴിഞ്ഞു പോയി. അപ്പോൾ അതേണ്ട പീഡനം.
ഈ പരസ്പര സമ്മതത്തോടെ സ്ത്രീ
പുരുഷനും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം എന്നൊരു സാധനം ഉണ്ടല്ലോ, അതിന് നിയമസാധുതയൊക്കെ ഉള്ളതല്ലേ? അതിനിപ്പോൾ കല്യാണം കഴിക്കണം നിർബന്ധമാണോ? അപ്പോൾ പിന്നെ ഇതെങ്ങനെ വർക്ക് ചെയ്യും? കൊനഷ്ട സിസ്റ്റം തന്നെ കേട്ടത്. ഇതിനിടയ്ക്ക് ഏതോ ഒരു കോടതിയെ ഈ ഒരു കാര്യം പറഞ്ഞായിരുന്നു, ഇങ്ങനെയുള്ള പീഡനങ്ങളെ പീഡനങ്ങളായിട്ട് കാണരുത്. ആ എന്താണേലും കൊള്ളാം, ഇത് നല്ല പരിപാടിയാണ്. ഇത് ഈ കേരളത്തിൽ ഭൂമി ഉള്ളത്രയും കാലം നിലനിൽക്കുന്ന ഒരു പ്രതിഭാസമാണ്. നല്ല കേസ് കേട്ടാ ഇത്. ഈ കേസ് പറയുമ്പോൾ എന്നാ പ്രത്യേകത എന്നറിയാവോ? ഇപ്പം പീഡനമാണെന്ന് മനസ്സിലായില്ലെന്ന് വെച്ചാൽ, ഒരു കൊച്ചുകുട്ടിയായിരുന്നു, ടീനേജറാണ്, അല്ല ടീനേജറും പോട്ടെ, അതിന് താഴെയുള്ളൊരു കുട്ടിയാണ്. അത് പീഡനമാണെന്ന് മനസ്സിലായില്ല, അത് പിന്നെ തിരിച്ചറിവ് വരുമ്പോഴാണ് അത് പീഡനമാണെന്ന് മനസ്സിലാക്കി കേസ് കൊടുക്കുന്നെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യമുണ്ട്. ഇതങ്ങനല്ല, പഠിച്ച് വലിയ മിടുക്കിയാ, ടീച്ചറും പോട്ടെ, ഡോക്ടറൊക്കെ ആയി, യുവ ഡോക്ടർ, ഭയങ്കര ബുദ്ധികാരിയായിരുന്നു. അതാണല്ലോ അക്കാഡമിക്കൽ ക്വാളിറ്റി ആണല്ലോ ഇവിടെ പറയുന്ന ബുദ്ധിയുടെ നിലവാരം അളക്കുന്നത്. അപ്പം ഭയങ്കര ബുദ്ധിമതിയായിരുന്നു. എന്നിട്ട് വിവാഹവാദാനം, എന്നിട്ട് ആരാണ്ട് വന്ന് കെട്ടിക്കോളാന്ന് പറഞ്ഞപ്പം പരിപാടിയെല്ലാം നടത്തി, സംഭവം സെറ്റായി. അന്നേരം നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു രസമില്ല. മോണല്ലോ വയ്യേ, അത് കേട്ടിട്ടായിരിക്കും. എന്നാ ഊച്ചാളി പാട്ടൊക്കെയാണ്.